മോഹൻലാലിന്റെ 64-ാം പിറന്നാളാണ് ഈ വരുന്ന 21-ന്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ നടക്കാനിരുന്ന വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഷൂട്ട് മാറ്റിവെച്ചിട്ടുമുണ്ട്. ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡുകൾ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും സംപ്രേഷണം ചെയ്യുക. ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷമാക്കാനായി ഗംഭീര പരിപാടികളാണ് മത്സരാർത്ഥികളും തയ്യാറാക്കിയിരിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള റിഹേഴ്സൽ തിരക്കുകളിലായിരുന്നു മത്സരാർത്ഥികൾ. കഴിഞ്ഞ ദിവസമാണ് എല്ലാ സീസണുകളിലും നടക്കാറുള്ള ഫാമിലി വീക്കിന്റെ അവസാന എപ്പിസോഡും സംപ്രേഷണം ചെയ്തത്. jasmin ജാഫറിന്റെയും റസ്മിൻ ഭായിയുടെയും കുടുംബാംഗങ്ങളായിരുന്നു ഏറ്റവും അവസാനം big boss വീട്ടിലേക്ക് വന്നത്. ഇപ്പോൾ ഹൗസിൽ 13 മത്സരാർത്ഥികളാണ് അവശേഷിക്കുന്നത്. അവരിൽ ഒന്നോ രണ്ടോ പേർ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സീസൺ 6 അതിന്റെ ഫിനാലേക്ക് അടുക്കുന്നതിനാൽ ഒന്നോ രണ്ടോ പേർ പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയായിരുന്നു. അപ്സരയും റസ്മിനുമാണ് വോട്ടിങ്ങിൽ വളരെ പിന്നിൽ നിന്നിരുന്ന രണ്ട് മത്സരാർത്ഥികൾ. ഇപ്പോഴിതാ big boss വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് ആരെന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിരിക്കുകയാണ്. ഇത്തവണ big boss വീട്ടിൽ നിന്നും പുറത്തായത് റസ്മിനാണ്. എന്തായാലും പ്രേക്ഷകർ കരുതിയതുപോലെ resmin തന്നെയാണ് ഇപ്പോൾ big boss വീട്ടിൽ നിന്നും പുറത്തായത്. അതോടൊപ്പം ഇതേ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്ത സാറ്റർഡേ ഡബിൾ എവിക്ഷനുള്ള സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. കോമണർ എന്ന ലേബലിൽ ഹൗസിലേക്ക് എത്തിയ രണ്ടു പേരിൽ ഒരാളാണ് resmin. തുടക്കത്തിൽ resmin ഭായിക്ക് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് jasmin ഗബ്രി കോംബോയ്ക്കൊപ്പം ചേർന്ന നിലപാടുകൾ പറയാതായതോടെ റസ്മിന് വോട്ട് കുറയുകയായിരുന്നു ചെയ്തത്. നിരവധി തവണ പവർ റൂമിൽ കയറാൻ അവസരം ലഭിച്ചതുകൊണ്ട് മാത്രമായിരുന്നു resmin നോമിനേഷനിൽ ഉൾപ്പെടാതെ രക്ഷപ്പെട്ടു പോയത്. നോമിനേഷനിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ 70 ദിവസത്തോടടുപ്പിച്ച് ഹൗസിൽ നിൽക്കാൻ പോലും റസ്മിന് സാധിക്കുമായിരുന്നില്ല. ശ്രീതുവിനെ പോലെ തന്നെ സേഫ് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് റസ്മിനും എന്നാണ് പ്രേക്ഷകർക്കും പറയാനുള്ളത്. എന്തായാലും resmin പുറത്തായി എന്നുള്ള വാർത്ത ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്.